കിട്ടണം. അപ്പോൾ യൂട്യൂബിലുണ്ടാവും. എന്താ വർക്കൊക്കെ ഉഷാറല്ലേ? ഉഷാറല്ലേ? ആ ഇനി റോഡ് വന്നിട്ട് അതിൻ്റെ മേലെ കൂടെ. Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ളത് കുറ്റിപ്പുറം മേ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. പള്ളിപ്പടി കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം പാലം എത്തിന് മുമ്പുള്ളൊരു കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ സൈഡ് ചുമരിൻ്റെ സിമെന്റ് സ്പ്രേ വർക്കുകളൊക്കെ കുറഞ്ഞ ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് വർക്കുകളൊന്നും ആയിട്ടില്ല. ഈ ഭാഗത്ത് ഇവിടെ ഏറ്റവും വൈകിയാണ് വർക്ക് നടന്നൊരു ഏരിയ. ഇപ്പോൾ ഏകദേശം മൂന്ന് ലൈനിക്കുള്ള ആറ് വരിപ്പാതൊക്കെ അടിപ്പാതൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡ് നോക്കിയാലേ ചുമരൊക്കെ താഴ്ത്തി ചവിടി മണ്ണും പാറയൊക്കെ മിക്സ് ആയിട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ എക്സ്കവേറ്റർ റോക്കൊക്കെ വെച്ച് കട്ട് ചെയ്തൊരു ഭാഗങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അവിടെ കുറ്റിപ്പുറം പാലത്തിൻ്റെ റെയിൽവേൻ്റെ പാലത്ത് മേൽപ്പാലത്തിന് ഇവിടുന്ന് അങ്ങോട്ട് പില്ലറിൻ്റെ പണികൾ അതുപോലെ പിയറിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നുള്ളത് കണ്ട് നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കട്ടെ. നേരെ ക്രോസ് ചെയ്യാണ് ആ ഭാഗത്ത് നിന്ന് ആദ്യം കാണിക്കാം. അപ്പോൾ ഗേൾസ്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് ആ പാലത്തിൻ്റെ അറ്റം വരെയുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ ഈ തുടക്ക ഭാഗത്ത് ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കഴിഞ്ഞ് പില്ലറിനുള്ള കമ്പികളൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വരെ നടക്കാനുള്ള മുന്നോടിയായിട്ടുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ പില്ലറൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ട്രെയിൻ പാസ് ചെയ്യണത്. ആ അടിപൊളി കാഴ്ചല്ലേ. അപ്പോൾ ഈ ട്രെയിൻ പാസ് ചെയ്യണതിൽ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഭാഗത്തൊക്കെ പില്ലറിൻ്റെ വർക്കുകൾ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ ഏരിയയിലേക്ക് പില്ലറൊക്കെ ഉയർന്ന് പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഇനി ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് ഇതിന് നേരെ ഓപ്പോസിറ്റിൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ആ കാഴ്ച ഉള്ള കഴിയില്ല, പില്ലറിന് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ. നേരെ ഇവിടുന്ന് അങ്ങോട്ട് കടന്നാൽ നമുക്ക് പാലത്തിൻ്റെ ഗർഡർ വെക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഭാഗത്താണ് അവിടെ കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഇവിടെ എത്താണ്ട് ആ ക്രെയിനൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇവിടെ ലോഞ്ചിങ് ഉടനെ ആരംഭിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് കാണാം പാലത്തിനുള്ള പില്ലറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ കുറഞ്ഞ ഈ ഒരു പിയറിൻ്റെ വർക്ക് കൂടി പൂർത്തീകരിക്കുന്നതോടെ ഇവിടുന്ന് അങ്ങോട്ട് ആ പാലത്തിൻ്റെ അറ്റം വരെയുള്ള തൂണുള്ള വർക്ക് കംപ്ലീറ്റ് ആയി. അതോടെ ഇനി ഇവിടെ ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് മുകളിലെ ബെയറിങ്ങിൻ്റെ സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്രെയിനും വന്ന് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇവിടെ നിന്ന് നമ്മൾ നടന്ന്, ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ അവിടെ നിന്ന് ഇവിടെ നടന്ന് ഇതിൻ്റെ പകുതി എത്തിയിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കി പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗർഡർ വെച്ച് പോയി കഴിഞ്ഞാൽ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു. ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് ഞാൻ മുന്നേ കാണിച്ചതാണ്. പിന്നീടുള്ള ഇതാണ്, ഇത് ഈ ഒരു വർക്കിന് മന്ദഗതിയിൽ ഇതിപ്പോൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ പൂർത്തീകരിച്ച ഈ ഒരു ഏരിയയൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് ഇനി കുറ്റിപ്പുറം സിഗ്നൽ വരുന്ന ഫ്ലൈ ഓവറിനെ ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ ഇനി ബ്ലോക്ക് രണ്ട് ഭാഗത്തും ഉയർത്തി ഇവിടെയൊക്കെ മണ്ണിട്ട് അതിനോട് ടച്ചാക്കുക. ഭാരതപ്പുഴക്ക് ആ ഭാഗത്തെ പാലത്തിനും ടച്ചായി കഴിഞ്ഞാൽ പള്ളിപ്പടി ഭാഗത്ത് നിന്നും കുറ്റിപ്പുറം വരെയുള്ള വർക്കുകൾ ടാറിങ് വർക്കിലേക്കാട്ടോ പോവുക. അപ്പോൾ അത്രയും വേഗതയിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ജംഗ്ഷനിൽ നടക്കുന്ന പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും കണ്ട് ഭാരതപ്പുഴക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിലേക്കാണ് നമുക്കിനി കയറി ചെല്ലാനുള്ളത്. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ച സമയത്ത് അതിൻ്റെ മുകളിലൊക്കെ ഈ സൈഡ് ക്രാഷ് ബാരിയറുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കാൽ ഭാഗമായിട്ടുള്ളായിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളമായി മുകളിൽ, അതിൻ്റെ മുകളിൽ മാസ്റ്റിൻ പാഡ് വിരിച്ച് ടാറിങ് വർക്കൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. എല്ലാം നിങ്ങളെ അവിടെയൊക്കെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇനി കഴിഞ്ഞ ഇതിലൊക്കെ ഉള്ളതൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിൻ പാഡൊക്കെ വിരിച്ച് കെമിക്കലൊക്കെ ചേർത്ത് ഒട്ടിക്കുന്ന വീഡിയോകളൊക്കെ ആയിരുന്നു മുന്നേ നമ്മൾ വട്ടപ്പാറ വളവിൽ അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇവിടെ ആയിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണി. അപ്പോൾ ഇവിടെ നോക്കി, ഇതാണ് ഫ്ലൈ ഓവർ ജംഗ്ഷനിൽ വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് പതിച്ച് റെയിൽവേക്ക് മുകളിൽ വരുന്ന പാലത്തിന് ടച്ചായി വരാനുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടും രണ്ട് ഭാഗത്തും സൈഡ് വാൾ ഉയർത്തി കുറ്റിപ്പുറം പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിന് ബ്ലോക്ക് പതിച്ചുയർത്തി വരാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് മണ്ണിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എത്രത്തോളമാണ് ആ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ പാലത്തിനോട് അടുത്തെത്താനായിട്ടുണ്ടോ. നമ്മൾ തുടക്കത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡ് താഴെ പാലത്തെ താഴ് ഭാഗം കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാം. അവിടെ ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ റൈറ്റ് സൈഡിലേക്ക് നോക്കി ഇവിടെയൊക്കെ ഫുൾ ഫിനിഷിംഗ് ആയി വന്നിട്ടുണ്ട്. റെയിൽവേൻ്റെ ആ ഭാഗത്തേക്ക് പോകാനുള്ള ഗർഡർ മാത്രമേ ഇനി ഇവിടെ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തി ഈ പാലത്തിന് റെഡി മണ്ണിട്ടുയർത്തി വരാനുള്ള വർക്കുകളൊക്കെ ഉള്ളത്. പാലത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്തിട്ട് അടിഭാഗത്ത് പോയിട്ട് മുകൾ ഭാഗത്തും കാണിച്ച് മിനി പമ്പൻ്റെ ആ ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്നായിട്ട് ക്രോസ് ചെയ്യാം. അപ്പോൾ ആദ്യമുള്ള ആ പാലവും കാണാം, നേരെ ഓപ്പോസിറ്റ് പുതിയ പാലവും കാണാം. ഇനി നേരെ ഈ ഭാഗത്തെത്തിയാൽ ഗർഡർ കോൺക്രീറ്റ് ടച്ചൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. കേട്ടോ, മുകളിലൂടെ വരുന്ന പാലത്തിൻ്റെ ആ അവിടേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ അന്ന് ഗർഡറുകൾ കോൺക്രീറ്റ് ഇടുന്നതും അതിന് കമ്പി സെറ്റ് ചെയ്യുന്നതൊക്കെ നമ്മളൊന്ന് കാണിച്ചിരുന്നു. അവരെ ക്രെയിന് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി മുകൾ ഭാഗത്ത് വെക്കുന്ന വീഡിയോകളൊക്കെ അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി കുറഞ്ഞൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ഈ ഗർഡറുകളൊക്കെ ഉണ്ടാക്കുന്നത് കുറ്റിപ്പുറം റെയിൽവേൻ്റെ മുകളിലൂടെ വരുന്ന കുറുകെ വരുന്ന പാലത്തിനുള്ള പീറിൻ്റെ മുകളിൽ വെക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇനി ഭാരതപ്പുഴക്കുള്ള പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന് ടച്ചാക്കുന്ന വർക്കുകൾ പാലത്തിന് മുകളിലൂടെ കയറാനേ പറ്റുമോ നോക്കാം. ആ അവിടുന്ന് കോണിയുണ്ട്, ആയിക്കോട്ടെ, അങ്ങനെ കയറി പോവാം. അതെ, എന്നാലും കയറല്ലോ.
ആ ആയിക്കോട്ടെ, ബൈക്കോ വണ്ടി ഓടിച്ചു തരാം. ആ നമ്മൾ ഇത് അതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചിട്ട് അതിൽ വണ്ടി ഓടിച്ചു തരാം. സുഹൃത്തുക്കളെ, മണ്ണിട്ടുയർത്തി. ആ വീഡിയോ വീഡിയോ. ആ ഐ എങ്ങനെ എങ്ങനെ ആ ഓക്കെ. അപ്പോൾ ഇവിടേക്ക് രണ്ട് ഭാഗത്തും ഈ ഭാഗത്ത് ഓൾറെഡി ഉയർന്ന ഭാഗമായതുകൊണ്ട് അതിൽ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. നേരെ ഓപ്പോസിറ്റിൽ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ നിങ്ങൾ, അവിടെ ബ്ലോക്ക് പതിച്ചുയർത്തി ഇതിനോട് ഒപ്പിച്ച് വരാം കേട്ടോ. അങ്ങനെ മണ്ണിട്ട് ഇതിനോട് ഉയർത്തി ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവല്ലോ കോൺക്രീറ്റ്. ഓ ഇതിലെങ്ങനെ പോവാ. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടി അടിയിൽ നിന്നുള്ളൊരു കാഴ്ചയൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച കൂടുതൽ വർക്കുകളൊന്നുമില്ല. കാരണം ഇനി ഇവിടെ പെയിൻറ്റും പണി ആ ഭാഗത്ത് തുടങ്ങിയിരിക്കണമെന്നുള്ളതാണ്. മുകളിലിപ്പോൾ നമുക്ക് കാണാം ഗ്രേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പില്ലറുള്ള ബ്ലൂ കളർ ഇതുവരെ അടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ തലക്കൽ അവിടെ തുടങ്ങിയിരിക്കണോ അറിയില്ല. ഏതായാലും ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് ഇട്ടിട്ടുണ്ടോ, ടാറിങ് വർക്കിൻ്റെ പണികൾ നടന്നിക്കണോ എന്നൊക്കെയാണ് ഇനി കാണിക്കാനുള്ളത്. അടിയിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ പുഴയിലൊക്കെ വെള്ളം വറ്റിക്കെടുക്കുകയാണ്. ഇനി നേരെ നമ്മൾ മുകൾക്ക് കയറി വെക്കുക. അവിടുന്ന് മിനി പമ്പൻ്റെ നിലവിലെ ആദ്യത്തെ പാലത്തിന് ഇങ്ങനെ കടന്നു പോയിട്ട് ആ ഏരിയ കൂടി കടന്ന് ഒന്ന് റൗണ്ട് ഇതിന് മുകളിലെത്താം. അടിയിൽ നമ്മളിവിടെ ഇനി ഇവിടുന്ന് ചുറ്റി മെയിൻ റോഡിൽ കയറി ആദ്യത്തെ പാലത്തിന് കടന്നു പോകാം. ചാനലിൻ്റെ പേര് കിട്ടണം, അപ്പോൾ യൂട്യൂബിലുണ്ടാവും. എന്താ മോനെ പാൽ എന്താ പാലത്തിന്റെ വർക്കൊക്കെ സാറല്ലേ? സാറല്ലേ? ആ ഇനി റോഡെങ്കിലും വന്നിട്ട് അതിൻ്റെ മേലെ കൂടെ പറന്ന് കളിക്കണല്ലേ? ഏ അപ്പോൾ എന്താ പേര്?
അവിക്ഷിത്.
അഭിജിത്ത്. ഓക്കെ, എത്രയാ പഠിക്കണേ?
ആറില്, ഇനി ഇനി അഞ്ചിലാണ്. പക്ഷെ ഞാൻ
ആ ഉഷാറായിട്ട് പഠിക്കണ്ടോ. അപ്പോൾ വന്നാൽ ചാനലിന്റെ പേര് പറഞ്ഞുതരാം, Sabith S M G blog blog.
Sabith S N G.
അതൊന്ന് സെർച്ച് ചെയ്യാം യൂട്യൂബിൽ കാണാം. അപ്പം എന്നെ കാണുമല്ലേ? ഓക്കെ, നാളെ തന്നെ കാണട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ പാലം കണ്ടില്ലേ നിങ്ങള്? ഓ പുതിയ പാലം അവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ പാലല്ലേ, ഇതിൽ കൂടെ ഇപ്പം അങ്ങോട്ടും വാഹനങ്ങളെ ബസ്സൊക്കെ അങ്ങോട്ട് പാസ് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ വളരെ സുഖകരമായിട്ട് ഈ പാലത്തിൻ്റെ പണികളോട് കഴിയുന്നതോടെ ബ്ലോക്കുകളൊക്കെ വളരെ കുറയും. അപ്പോൾ നമ്മൾ മിനി പമ്പിൻ്റെ ആ ഭാഗത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി വെക്കാം. അവിടുത്തെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാം. പാലങ്ങളൊക്കെ തന്നെ വലിയ മൂന്ന് ലൈൻ്റെ മൂന്ന് ലൈൻ പാലങ്ങൾ കണ്ടതിന് ശേഷം ചെറിയ പാലം, ആദ്യത്തെ പാലം കാണുമ്പോൾ ഒന്നും കൂടി ഇടുങ്ങിയ മാതിരി തോന്നല്ലേ. ഇതിലേതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുകളെ പാസ് ചെയ്തിരുന്നത്, ഇപ്പോഴും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇനി ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിലല്ലേ അടിപൊളി കാരണം. ഏതായാലും നല്ല നീളമുള്ള പാലാണ് ഭാരതപ്പുഴ.
അപ്പോൾ ഈ പാലം നിലനിർത്തിയിട്ട് പുതിയ പാലം അതുവഴി വാഹനം കടന്നു പോയിട്ട് സർവീസ് റോഡായി മാറും ചിലപ്പോൾ. ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്കൊക്കെ ഇതായിരിക്കും. അങ്ങനെ ഇവിടെ എത്തി, ഇവിടെ എത്തിയിട്ട് നമ്മൾ ക്രോസ് ചെയ്യണം. അങ്ങനെ ആ ഏരിയ നമ്മളിവിടെ എത്തിയിട്ടില്ലേ. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോയി നോക്കാം, എന്താണ് പുതിയ വർക്കെന്ന് നോക്കാം. അങ്ങനെ ഇടണം. അപ്പോൾ ഇവിടെയുള്ള വർക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഈ സെൻട്രലിലെ ഡിവൈഡറിലുള്ള കമ്പികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ കോൺക്രീറ്റ് വന്നിട്ടുണ്ട്. ഈ സൈഡിലെ ബാരിയറിൻ്റെ വർക്കും ഈ ബാരിയറിൻ്റെ വർക്കും അതുപോലെ തന്നെ അതൊക്കെ കമ്പി കെട്ടി കോൺക്രീറ്റ് വർക്ക് ആ ഏരിയ വരെ കംപ്ലീറ്റ് ചെയ്തതായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റിയത് കേട്ടോ. ഒന്ന് പൊന്തിച്ചെടുത്താൽ ആ പാലത്തിൻ്റെ ആ പഴയ പാലത്തിൻ്റെ ആ ഭാഗം ഇങ്ങനെ കാണുമ്പോൾ പാലത്തിൻ്റെ സെൻട്രലെത്തി.
അപ്പൊ കാണുമ്പോ നല്ലൊരു പ്രത്യേക ഭംഗിയിലെ നാടൻ.
ഇനി ആ അറ്റം വരെ പോകാൻ പറ്റും. ഈ ഏരിയ ഒക്കെ കണ്ടിട്ടാ ഞങ്ങളെ പുഴയിലെ വറ്റിക്കെടുക്കാട്ടോ, തുള്ളി വെള്ളമില്ലല്ലോ, പറ്റ പറ്റിയണല്ലോ. അങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികളും കഴിഞ്ഞ് മുകളിലെ ഷീറ്റ് വിരിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫ് ലീക്ക് വരാതിരിക്കാനുള്ള ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ പ്രത്യേകതരം കെമിക്കലൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്കുകളും പിന്നെ ടാറിംഗ് വർക്കുമൊക്കെയാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ ഇനി നടക്കാൻ. ഈ അവിടുന്ന് ഈ ഏരിയ വരെ രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ പണികളും സെൻട്രത്തെ ഡിവൈഡറൊക്കെ പൂർത്തീകരിച്ച് ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ആ ക്യാപ്പ് മാത്രം ഇട്ടുപോയാലില്ല ബാക്കി. അപ്പോൾ അവിടുന്ന് ഇവിടെ എത്തി. അപ്പോൾ അവിടെ ടാറിംഗ് വർക്ക് ഇവിടെ നടന്നില്ലല്ലോ. ഓക്കെ, അത് നമ്മൾ കണ്ടില്ല ആ ഏരിയയിൽ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ അറ്റത്തെത്തി. നേരത്തെ തായ് ഭാഗത്ത് പോയ ആ ഏരിയന്ന് നമ്മൾ ചുറ്റി പഴയ പാലത്തിൻ്റെ അതിൽ കടന്ന് മുകളിലെത്തി ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്തേക്കുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ സൈഡ് സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഈ സർവീസ് റോഡല്ലേ ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. പുഴയുടെ ഈ ഭാഗത്തേക്ക് ടാറിംഗ് വർക്ക് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള ബ്ലോക്ക് പതിച്ച് ഈ കാണുന്ന വാളിനൊപ്പിച്ച് ഉയർത്തി വരാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലത്തിൻ്റെ ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി ജംഗ്ഷനിലുള്ള കുറ്റിപ്പുറം സിഗ്നൽ ആ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിന് ടച്ചായി വരും. അപ്പോൾ നല്ല ഹൈറ്റിലല്ലേ അവിടെ നിന്ന് ഇങ്ങനെ ഉയരത്തിൽ വന്ന് ഈ പാലത്തിലൂടെ ഇങ്ങനെ കടന്ന് മിനി പമ്പൻ്റെ ആ ഭാ അവിടുന്ന് അങ്ങോട്ട് ഒരു വളവ് ഒരു ബെൻഡുണ്ട്. എന്നാണ് അങ്ങോട്ട് മിനി പമ്പയിൽ ഒരു ഫ്ലൈ ഓവർ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്നൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ പണികളും കൂടി ഒന്ന് കാണിച്ചിട്ട് നമ്മൾ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്തോ. ആ പാലത്തിന് മുകളിൽ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം.
അങ്ങനെ പാലത്തിൻ്റെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ അറ്റത്ത് നമ്മളിവിടെ എത്തിട്ടോ. മിനി പമ്പൻ്റെ ഈ ഭാഗത്തെത്തി. ഇവിടുന്ന് പൊന്നാനി ആ ഭാഗത്ത് ഇങ്ങോട്ട് എടപ്പാളിലേക്കുള്ള ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ വാളിൻ്റെ വർക്കുകളും രണ്ട് മൂന്ന് തൂണ്, അതുപോലെ ആ ഏരിയയിൽ പിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനിയും പില്ലറിൻ്റെ വർക്കുകൾ, പില്ലറിൻ്റെ മുകളിലെ പിയറിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടാണ് ഇനി ഗർഡർ വെക്കാൻ. അതിനുള്ള ഗർഡറുകളൊക്കെ ആ ഏരിയയിൽ ഇവിടുന്ന് അങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്കുള്ള ആ ഏരിയയിലൊക്കെ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അതിൻ്റെ ഫ്ലൈ ഓവർ ഉയർത്തി ഇങ്ങനെ എടപ്പാൾ തൃശ്ശൂർ ഭാഗത്തേക്ക് അത് പോകും. അപ്പോൾ കാര്യമായിട്ടൊരു പുരോഗതി ഒന്നും കാണില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ പിയറിൻ്റെ വർക്കുകളൊക്കെ കുറഞ്ഞ ഏരിയ നടന്നിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ ഈ പാലത്തിൻ്റെ road, ഈ പാലം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ കടന്ന് പൊന്നാനിയിലേക്ക് കടന്നു കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്കൊക്കെ കുറ്റി എടപ്പാൾ ഭാഗത്തേക്ക് പോകാണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിലൂടെ എടപ്പാൾ ഭാഗത്തേക്കും പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ road വർക്ക്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിടുന്നതാണ് കുറ്റിപ്പുറം റെയിൽവേക്ക് മുകളിലൂടെ വരുന്ന പാലത്തിൽ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ സിഗ്നലിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, അത് കഴിഞ്ഞ് കുറ്റിപ്പുറം നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന ഈ പാലത്തിൻ്റെ വർക്ക്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.